എൻ്റെ തൊട്ട് മുൻപത്തെ വീഡിയോയിൽ ഞാൻ ദാ ഈ ഓറഞ്ച് ടൈപ്പിലുള്ള സ്ക്രൂ ഡ്രൈവർ സെറ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. അതെന്ന് പറഞ്ഞാൽ ഒരു വലിയ ടൈപ്പാണ്. നമ്മൾക്ക് ഇനി ലാപ്ടോപ്പ്, മൊബൈൽ ഇതൊക്കെ അഴിക്കാൻ പറ്റുന്ന ചെറിയ ടൈപ്പ് സ്ക്രൂ ഡ്രൈവർ സെറ്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിനകത്ത് ഈ ഓറഞ്ച് കളറിലെ ട്രയാങ്കിൾ ഷേപ്പിലുള്ള സാധനം കണ്ടോ? നമ്മളിപ്പോൾ സ്ക്രൂ ഒക്കെ അഴിച്ചാലും ലാപ്ടോപ്പിൻ്റെയൊക്കെ സൈഡിൽ ലോക്ക് കാണും. അപ്പോൾ അതിനെ തള്ളി ഇളക്കാൻ നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ച് തന്നെ തള്ളി ഇളക്കണം. അപ്പം പാട് വീഴും, പോറലൊക്കെ വീഴും. അപ്പോൾ ഇതാകുമ്പോൾ പോറലൊന്നും വീഴില്ല. പിന്നെ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു കുറേ ടൂളുണ്ട്, കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഹാൻഡിൽ. ഹാൻഡിലിൻ്റെ തുമ്പറ്റം പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ സ്ക്രൂ അകത്തേക്ക് കയറ്റുന്നത്. സ്ക്രൂവിൻ്റെ ബിറ്റില്ലേ. അപ്പോൾ ഇവിടെ ഓരോ ലോക്ക് ഉണ്ട്. ഓരോ ലോക്കും ഓരോ ഓരോ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. അതായത് ഞാൻ ഇങ്ങനെ അകത്തോട്ട് കയറ്റിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ പോരാ, ആ ഫ്രണ്ട് വശം പ്രസ് ചെയ്തിട്ട് അകത്ത് കയറണം. കണ്ടോ, തുമ്പറ്റം വരെ കയറുമ്പോൾ ചെറിയ സ്ക്രൂ ഡ്രൈവർ ആവും. അതിനെ വലിച്ച് ഓരോരോ ലോക്കിലിടുന്നതനുസരിച്ച് സ്ക്രൂ ഡ്രൈവറിൻ്റെ ലെങ്ത് മാറിക്കൊണ്ടിരിക്കും. ഇതുപോലെ ബേസിക് ആയിട്ടുള്ള ടൂൾസിനെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ഞാൻ പതിവായിട്ട് ഇടും കേട്ടോ. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കേ.